രോഗിയുമായി പോയ ആംബുലൻസ് ബൈക്കുകളിലിടിച്ച് ഒരു മരണം. കുമ്പളം സ്വദേശി ആൽവിൻ വർഗീസാണ് മരിച്ചത്. കേരളപുരം ജംഗ്ഷനിലായിരുന്നു അപകടം. ആറുപേർക്ക് പരിക്കേറ്റു.
രോഗിയുമായി പോയ ആംബുലൻസ് ബൈക്കുകളിലിടിച്ചാണ് ഗൃഹനാഥൻ മരിച്ചത്. കൊറ്റങ്കര മണ്ഡലം സിബിൽ വില്ലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുമ്പളം സ്വദേശി ആൽവിൻ വർഗീസാണ് മരിച്ചത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് പതിനഞ്ചിന് കേരളപുരം ജംഗ്ഷനിലായിരുന്നു അപകടം. കുണ്ടറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഒരു വയസ്സുള്ള കുട്ടിയുമായി ജില്ലാ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. റോഡ് കുറുകെ കടക്കുകയായിരുന്ന ഒരു ബൈക്കിൽ ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട ആംബുലൻസ് ആൽവിൻ സഞ്ചരിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ആൽവിൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. ആംബുലൻസ് ഡ്രൈവർ ഇളമ്പള്ളൂർ സ്വദേശി അഭിഷേക്, ആംബുലൻസിലുണ്ടായിരുന്ന എഴുകോൺ സ്വദേശി രാജേഷ്, ഭാര്യ ചിന്നു, മകൻ യാദവ്, രാജേഷിന്റെ സഹോദരി രാജി, ബൈക്ക് യാത്രികനായ കുണ്ടറ സ്വദേശി സിജിൻ തങ്കച്ചൻ എന്നിവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആൽവിന്റെ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭാര്യ നിർമ്മല, സിബിൻ ആൽവിൻ, സീന ആൽവിൻ എന്നിവർ മക്കളാണ്. News bureau, Kundara.